എങ്ങനെയാവും?
അതാ സൂചിപ്പിച്ച ഇപ്പോൾ ക്ലോവർ ലീഫ് ഞാൻ പറഞ്ഞില്ലേ,
അല്ല, അത് അതല്ലാതെ
അത് എൻ എച്ച് ഐയുമായി ബന്ധപ്പെട്ട് അവരുമായിരുന്നു ഡിസ്കസ് ചെയ്ത് ചീഫ് സെക്രട്ടറിയുടെ സാന്നിധ്യത്തിലൊരു സബ് കമ്മിറ്റി ഇതിനുണ്ടാക്കിയിട്ടുണ്ട്. ആ കമ്മിറ്റി അവരുമായി ആശയവിനിമയം നടത്തിയാണ് അത് സംബന്ധിച്ച് പൊതുധാരണ ഇപ്പോൾ ഉണ്ടാക്കി ഇൻ പ്രിൻസിപ്പൽ അവർ അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഭൂമി ഏറ്റെടുക്കലും മറ്റു കാര്യങ്ങളും ആണ് ഇപ്പം മുന്നോട്ട് പോകുന്ന നടപടിക്രമങ്ങൾ. അത് ആ നിലയ്ക്ക് തന്നെ സമയബന്ധിതമായി നടക്കും.
ഇത് രണ്ടും ഈ ഗേറ്റ് വേ മൊത്തത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി എട്ടിന് മുൻപ് ഇതെല്ലാം പൂർത്തിയാകും. ആ ഒരു ധാരണയിലല്ലേ?
എന്നാണ് നമ്മൾ ആദ്യം ഇപ്പം വിഭാവനം ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇതുവരെയുള്ള നമ്മുടെ അനുഭവങ്ങൾ വെച്ച് ഇപ്പോൾ മറ്റൊരു കോവിഡോ അല്ലെങ്കിൽ വെള്ളപ്പൊക്കമോ ഒന്നും ഉണ്ടാകാതിരുന്നാൽ, ഇല്ലെങ്കിൽ ഇതിനൊക്കെ മുമ്പേ നമ്മൾ തീരേണ്ടതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതുപോലുള്ള മഹാദുരന്തങ്ങളോ പേമാരികളോ ഒന്നും ഉണ്ടാവാതിരുന്നാൽ നോർമലി ഈ തരത്തിൽ മുന്നോട്ട് പോയാൽ സമയബന്ധിതമായി തീർക്കുക എന്ന രൂപത്തിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ പോർട്ട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യം നമ്മൾ ആ രണ്ടാമതുണ്ടാക്കിയ ധാരണയനുസരിച്ച് തന്നെ പൂർണ്ണ സമയത്ത് തന്നെ നടന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മൂന്നിന് കൈമാറാവുന്നതാണ് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് തരുമെന്നാണ് പറഞ്ഞിരുന്നത്. അതനുസരിച്ച് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് നമുക്ക് കൈമാറിയിരുന്നു അല്ലേ? ആ പറഞ്ഞ ഡേറ്റിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മൂന്നിന്. അതുപോലെ നമ്മൾ ട്രയൽ റൺ നമ്മൾ ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ആരംഭിച്ചു. പറഞ്ഞ സമയത്ത് തന്നെ നമ്മൾ തുടങ്ങിയിരുന്നു. സമയബന്ധിതമായി അത് പൂർത്തീകരിച്ചു. പിന്നീട് കമ്മീഷൻ ചെയ്യാൻ വേണ്ടിയുള്ള ഡേറ്റ് മാത്രം പ്രധാനമന്ത്രിയുടെ ആദ്യം നമുക്ക് മാർച്ച് മൂന്നെന്നൊരു ഡേറ്റ് ഒന്ന് പറഞ്ഞു കിട്ടി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വീണ്ടും വിദേശ പര്യടനം എന്തോ അടിയന്തരമായി വന്നതുകൊണ്ടൊന്ന് മാറ്റി അടുത്ത മറ്റൊരു ദിവസം സമയം തരാമെന്ന് പറഞ്ഞിട്ട് അറിയിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഏറ്റവും അടുത്ത ദിവസം കിട്ടും എന്ന് പ്രതീക്ഷ നിൽക്കുന്നു. കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ കമ്മീഷൻ നടക്കും, മറ്റു കാര്യങ്ങളും മുന്നോട്ട് പോകും.
സംസ്ഥാന സർക്കാരിന്റെ റവന്യൂ സൈഡ് എങ്ങനെയാണ് ഇതിന്റെ ഇപ്പോൾ ഇതുവരെയുള്ള എങ്ങനെയാണ് നമ്മുടെ
ഇതിൽവരെയുള്ള ഫസ്റ്റിൽ മുടക്കേണ്ട കാര്യങ്ങളെല്ലാം സംസ്ഥാന ഗവൺമെൻറ് തന്നെയാണ് പറഞ്ഞിടത്തോളം നമ്മുടെ ആ വിഹിതം മുടക്കി കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് അവശേഷിച്ച കാര്യങ്ങളെ സംബന്ധിച്ച് നബാർഡിൽ നിന്ന് നമ്മളൊരു ലോൺ എടുത്തിരുന്നല്ലോ രണ്ടായിരത്തി ഒരുന്നൂറ് കോടി രൂപ. അത് മുഴുവൻ അവൈൽ ചെയ്തില്ല. നമ്മുടെ ഇപ്പോഴും ബാക്കി കാര്യങ്ങൾ ചെയ്യാനുള്ള പണം കയ്യിലുണ്ട്. അതുകൊണ്ട് സംസ്ഥാന സർക്കാരിന് സാമ്പത്തിക പ്രതിസന്ധിയിൽ ഒന്നും പേരിൽ ഇതിൻ്റെ ഒരു പ്രവർത്തനവും നടക്കാതിരുന്നിട്ടില്ല. കൃത്യമായി നടന്നാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. നമ്മളിപ്പോൾ ആകെ ഉണ്ടായിരുന്നത് കേന്ദ്രത്തിൽ നിന്ന് വി ജി എഫ് തരിക, അത് ഇത്തരത്തിലുള്ള പദ്ധതികൾക്ക് കേന്ദ്രം സാധാരണഗതിയിൽ ഗ്രാൻഡായിട്ടാണ് അനുവദിക്കേണ്ടത്. ആ സാധാരണഗതിയിൽ ചെയ്യേണ്ട നമുക്ക് അർഹതപ്പെട്ടതും അല്ലെ അവകാശപ്പെട്ടതുമായ നോർമലി കിട്ടേണ്ട പണത്തിന് വേണ്ടിയാണ് നമ്മൾ കാത്തിരുന്നത്. പക്ഷേ ഇനി അതിന് കാത്തിരുന്ന് മറ്റു സമ്മർദ്ദമൊക്കെയായി പോയി കിട്ടാൻ വൈകിയാൽ ഇവിടെ പ്രവർത്തനത്തിന് തടസ്സം വരുമെന്നുള്ളത് കൊണ്ടാണ് ക്യാബിനറ്റ് ഇനി കാത്ത് വരുന്നത് തൊട്ട് വെച്ച് കാര്യങ്ങൾ നീക്കാം എന്ന നിലയ്ക്ക് ഇപ്പോൾ കേന്ദ്രം പറഞ്ഞതനുസരിച്ച് നമ്മൾ ലോണെന്ന രൂപത്തിൽ അഗ്രിമെൻ്റ് നില ഒപ്പിട്ട് കൈമാറി എണ്ണൂറ്റി പതിനേഴ് പോയിൻറ്റ് എട്ട് പൂജ്യം കോടി രൂപ ത്രികക്ഷി കരാർ ഒപ്പിട്ടു. ഒപ്പം അവരുടെ ഷെയർ ലിങ്കിങ് ട്വൻറ്റി പെർസെൻറ്റ് അതും എഗ്രി ചെയ്തു. അപ്പോൾ അതോടുകൂടി സ്മൂത്ത് ഒരു സ്മൂത്ത് അറ്റ്മോസ്ഫിയറായി. ഇനി ബാക്കി ഭാവിയിൽ നമുക്ക് പുറകെ നിന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെടാം. ഇത് കിട്ടേണ്ടതാണ് ന്യായമായി. കാരണം ഇത് നമ്മൾ മറ്റു ചില സ്ഥലത്തെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. തൂത്തുക്കുടിക്ക് കൊടുത്തപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടി രൂപ കൊടുത്തിട്ടുണ്ട്. അതിനൊന്നും ഒരു തരത്തിലുള്ള ഉപാധി ഉണ്ടായിരുന്നില്ല. ലോണല്ല, തികച്ചും ഗ്രാൻഡായിട്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കും അത് അവകാശപ്പെട്ടതാണ്. ആ അവകാശപ്പെട്ടത് നിഷേധിക്കപ്പെട്ടു എന്നുള്ളതായിരുന്നു നമ്മുടെ പ്രശ്നം.
അല്ല, ഈ കരാർ ഒപ്പിട്ട പൈസ വാങ്ങിയ സാഹചര്യത്തിൽ ഈ ലോൺ വ്യവസ്ഥയിൽ അത് ഇനി അത് വേവ് ചെയ്യാനുള്ള എന്തെങ്കിലും സാധ്യതയുണ്ടോ? അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഡിസ്കഷൻസ് ഒരു പ്രതീക്ഷ കേരളത്തിലുണ്ടോ?
ഇല്ല, ഇപ്പോൾ അതിനി ഇനി ഫ്യൂച്ചർ വരുന്ന കാര്യമല്ല. കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവേണ്ട അനുഭാവപൂർണ്ണമായ സമീപനമാണ്. നമ്മളായാലും ആ കാര്യത്തിൽ നമ്മുടെ ആവശ്യം പറഞ്ഞുകൊണ്ടിരിക്കും. അവരവരുടെ നിലപാട് എന്താണെന്ന് തിരുത്തുകയോ അല്ലെങ്കിൽ അനുകൂലമായി എടുക്കുകയോ ചെയ്യേണ്ടത് കേന്ദ്ര ഗവൺമെൻറ്റാണ്.